ശങ്കരാ ശിവശങ്കര മമ സങ്കടങ്ങളകറ്റണേ അമ്പിളിക്കലചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ ശങ്കരാ ശിവശങ്കരാ മമ സങ്കടങ്ങളകറ്റണേ അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ േറുമാധികൾ വ്യാധികൾ പെരുകുന്നു നിത്യവും ഈശ്വരാ ഏതു മില്ലിനിയാശ്രയം തവ പാദമിന്നിയ ശങ്കരാ ആറു പടികൾ കടന്നു താവകപാദസന്നിധി തേടുവാൻ ഏതുവഴിയേ പോയിടേണം അതുപോലുമിന്നു തെളിഞ്ഞിട കാലാകാലം പണങ്ങിടാം തവ കാലിണയ്ക്കുദിനം പ്രതി നേരെയുള്ളൊരു പാതയിൽ നീ കൈപിടിച്ചു നടത്തണേ നന്ദിയുണ്ടു മഹാപ്രഭോ നീ തന്ന നന്മകൾക്കൊക്കെയും തെല്ലുമില്ല പരാതിയും എൻ കഷ്ടമെന്നുടെ ദുഷ്കൃതം മരണകാലമണഞ്ഞിടുമ്പോൾ ശരണമായി വരേണമേ പെരിയയാതന താണ്ടിടാനൊരു ശക്തിയും നീയരുളനേ ശങ്കരാശിവരാ മമ സങ്കടങ്ങളകറ്റണേ അമ്പിളിക്കല ചൂടുമീശ്വര സങ്കടങ്ങളകറ്റണേ ശരാ ശിവ ശങ്കര മമ സങ്കടങ്ങളകറ്റണേ അമ്പിളിക്കല ചൂടുമീശ്വര സങ്കടങ്ങളകറ്റണേ